പ്രിയമുള്ളവരെ, കാളികാവ് അടക്കാക്കുണ്ട് ഹിമ ഓഡിറ്റോറിയത്തിൽ ഇന്ന് യൂട്യൂബേഴ്സ് തല്ലുമാല തല്ലുമാല ഗ്രൂപ്പ് ഒത്തുകൂടിയ ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
നിൽക്കുന്ന വലിയ ഇൻഫ്ലുവൻസ് സമൂഹത്തിന്റെ ചിന്തകളിൽ, ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് യൂട്യൂബേഴ്സ് ഫാമിലി എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
വഹീദ റഹ്മാനി നിങ്ങളെ അഭിസംബോധനം ചെയ്യുന്നു.
രണ്ടു വർഷത്തിലേറെയായി ഈ കുടുംബം ഭദ്രമായ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങളെ ഒന്ന് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാനും നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന്റെ മഹത്വവും മാഹാത്മ്യ പരിചരിക്കാനും സംരക്ഷിക്കാനും ആളില്ലാത്തതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നവരുമായ നിരവധി ആളുകൾക്കാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനകം ഹിമ അഭയം നൽകിയിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആളുകളെ ഏറ്റെടുക്കുവാനും പരോപകാര പ്രവണം പ്രപഞ്ചമെന്ന് കവി പാടിയ പോലെ ലോകത്തെ എല്ലാം എല്ലാവർക്കും ഏതെങ്കിലും തരത്തിൽ സ്നേഹാർദ്രമായൊരു സമീപനമാണ് നൽകുന്നത്. ഒരു പിടി ചോറ് നമ്മുടെ വായിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ആയിരം ആളുകളോട് കടപ്പാട് നമുക്കുണ്ട്. അത് നെല്ലായി വയലിൽ വിതച്ച് അത് കൊയ്തെടുത്ത് മില്ലുകളിലൂടെ എത്രയോ ആളുകളുടെ കരസ്പർശമേറ്റ് അത് ഒരു അടുപ്പിൽ വന്ന് നമ്മുടെ കൈ.
നമസ്കാരം. പ്രത്യേകിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഫരീദ് റഹ്മാൻ വളരെ വിശദമായി സ്ഥാപനത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി.
സലാം ദാരിമി ഇരിങ്ങാട്ടി നിങ്ങളോട് സംസാരിക്കും.
ഇനി ഇവിടെ എത്തിച്ചേർന്ന പ്രത്യേകിച്ച് യൂട്യൂബ് ഫാമിലി, നമ്മുടെ റജീനയുടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരുപാട് ആളുകൾ നമുക്ക് സഹായഹസ്തവുമായി ഇവിടെ വരാറുണ്ട്, കൂട്ടായ്മയായും വരാറുണ്ട്, അവരുടെ കെയർ ഓഫിലും വരാറുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് മലബാർ ടൂറിസം കൗൺസിലിൻ്റെ സഹോദരന്മാർ വളരെ ദീർഘയാത്ര ചെയ്ത് കാലത്ത് തന്നെ ഇവിടെ എത്തി. ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ ഈ സാമൂഹ്യ പ്രതിബദ്ധത. പ്രത്യേകിച്ച് ഇന്നത്തെ കാലമെന്ന് പറയുന്നത് വളരെ വല്ലാത്ത ഒരു കാലമാണ്. സ്വാർത്ഥതയുടെയും സ്വ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സാമൂഹ്യ ബന്ധങ്ങളെ അതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പുതിയ പ്രവണതയുള്ള കാലത്ത് സാമൂഹ്യ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളിലൊക്കെ അതിൻ്റെ ആന്തോളനങ്ങളും പ്രകമ്പനങ്ങളും നമ്മളറിയാം. ആധിപത്യം എനിക്ക് വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള കാരുണ്യ തീരങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കുറേ മനുഷ്യർ ഇത് ഇവിടെ തന്നെ ഇങ്ങനെ ഒരു കാരുണ്യ തീരം പണിതുയർത്താൻ നേരത്തെ റഹ്മാൻ ഉസ്താദ് കാരണവരുണ്ടായിരുന്നു, കെ പി ബാപ്പു ഹാജി എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ നാടാണ്, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലവും വീടും ഒക്കെയാണ് അപ്പുറത്ത് കാണുന്ന ക്യാമ്പസ്, വാഫി ക്യാമ്പസ് എന്ന് പറയുന്നത്. ആ ക്യാമ്പസിൻ്റെ ഓരത്ത് തന്നെ അദ്ദേഹം അന്തി ഉറങ്ങുന്നുണ്ട്. അഞ്ചാറ് വർഷമായി മരിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ ആ ഒരു നന്മയിൽ നിന്നാണ് ഫരീദ് റഹ്മാനിയും വിനീതനായ ഞാനുമൊക്കെ ചേർന്ന് ഇങ്ങനെ ഒരു ആശയത്തെ ഫലിപ്പിച്ചെടുത്തത്. അദ്ദേഹം വഫാത്താകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള ഭൂമിയും കയ്യിലുണ്ടായിരുന്ന ധനവുമൊക്കെ ഒരു ഇനീഷ്യൽ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളെ ഏൽപ്പിക്കുകയും ഞങ്ങളോട് കൂടെ ഒരുമിച്ച് മരിക്കുന്നത് വരെ പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഒരു കർമ്മ സാഫല്യമാണ് ഇന്ന് കാണുന്ന ഹിമ, അതുപോലെ തന്നെ അവിടെ കാണുന്ന വാഫി ക്യാമ്പസ്. അദ്ദേഹം
ഏറ്റവും ഭംഗിയുള്ള നാടാണ് നമ്മളെ മലബാർ. യൂട്യൂബ് അസോസി യൂട്യൂബ്.
തന്നെ ഇവിടെയുള്ള ഏകദേശം ഇരുപത് ചില്ലാനം വരുന്ന സ്റ്റാഫ് അവര് പിന്നെ ഒരു അന്യം കൽപ്പിച്ച് നിർത്താറില്ല. ഏത് പുഴുവരിക്കുന്ന ആളുകളെ കൊണ്ടുവന്നാലും അവർക്ക് ആവശ്യമാകുന്ന വിദഗ്ധ ചികിത്സ നൽകി കേരളത്തിൽ അവർക്ക് ലഭ്യമാകുന്നതിൻ്റെ അല്ലെങ്കിൽ പരിസര സ്റ്റേറ്റുകളിൽ അവരെ കൊണ്ടുപോയി എന്തു ചികിത്സ പോലെ ഉമ്മയെ പോലെ ഏറ്റെടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഒരു ഫുഡ് മെനു അവർക്കുണ്ട്. ഓരോരുത്തരുടെയും ആരോഗ്യനില പരിഗണിച്ചുകൊണ്ട് അവരുടെ ഫുഡ് മെനു നമ്മൾ കണക്കാക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണം അവരാഗ്രഹിക്കുന്ന.